നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറ് വെള്ളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സ്വതന്ത്ര രാഷ്ട്രങ്ങളുടെ പരമാധികാരത്തെ ദുർബലപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടുള്ള രഹസ്യ പ്രവർത്തനങ്ങൾക്കായി ബ്രിട്ടീഷ് ഇന്റലിജൻസ് സേവനങ്ങൾ ബ്രിട്ടീഷ് കൌൺസിലിനെ ഉപയോഗിക്കുന്നതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ ആരോപിച്ചു. രഹസ്യവും അട്ടിമറിപരവുമായ പ്രവർത്തനങ്ങളിൽ കൌൺസിലിന്റെ പങ്കാളിത്തം സൂചിപ്പിക്കുന്ന വിവരങ്ങൾ റഷ്യൻ അധികാരികൾക്ക് ലഭിച്ചതായി അവർ അവകാശപ്പെട്ടു. ഉക്രൈനിൽ റഷ്യയുടെ പ്രത്യേക സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം ബ്രിട്ടീഷ് കൌൺസിൽ മോസ്കോയോടുള്ള യു കെയുടെ ശത്രുതാപരമായ നിലപാടായാണ് പ്രവർത്തിച്ചതെന്ന് സഖറോവ ആരോപിച്ചു. റഷ്യൻ നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്തുവാനും അതിന്റെ സ്വാധീനം ദുർബലപ്പെടുത്തുവാനുമുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ പ്രത്യേകിച്ച് കോമൺവെൽത്ത് ഓഫ് ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ്സ് സംഘടന സജീവമായി പിന്തുണച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. റഷ്യൻ സ്റ്റേറ്റ് വാർത്താ ഏജൻസിയായ ടാസാണ് ഈ പരാമർശങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ബ്രിട്ടീഷ് കൌൺസിൽ പരാമർശങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹാമിൽട്ടൺ, ലാർഗ, സ്റ്റോൺ ഹൌസ് എന്നിവിടങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എസ് എൻ പിയെ പരാജയപ്പെടുത്തി Scottish Labour Party. Reform U K മൂന്നാം സ്ഥാനത്തെത്തി. ലേബർ പാർട്ടിയുടെ ഡേവിസ് റസൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുകൾ നേടി. എസ് എൻ പിയുടെ കാറ്റി ലൌഡിന് ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് വോട്ടുകളും റിഫോം പാർട്ടിയുടെ റോസ് ലാംബി ഏഴായിരത്തി എൺപത്തിയെട്ട് വോട്ടുകളും നേടി. സ്കോട്ടിഷ് പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിന് ക്ഷമിക്കണം തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷത്തിൽ താഴെ മാത്രം സമയം അവശേഷിക്കെയാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. വിദഗ്ധരുടെ ധാരണ തെറ്റാണെന്ന് ഫലം തെളിയിച്ചതായി സ്കോട്ടിഷ് ലേബർ പാർട്ടി നേതാവ് അനസ് സാർവാർ പ്രതികരിച്ചു. എസ് എൻ പിയുടെ ക്രിസ്റ്റീന മക്കൽവിയുടെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇംഗ്ലണ്ടിൽ പുതിയ വീടുകൾക്ക് സോളാർ സോളാർ പാനലുകൾ നിർബന്ധമാക്കുമെന്ന് എനർജി സെക്രട്ടറി എഡ് മിലിബാൻഡ്. ഇത്തരം നിയമപരിഷ്കാരങ്ങൾ ഈ വർഷം തന്നെ പ്രസിദ്ധീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ നിയന്ത്രണങ്ങൾ ചില വീടുകൾക്ക് ലഭിക്കുന്ന ഇളവുകൾ ഒഴികെ മറ്റു വീടുകൾക്ക് ഡെവലപ്പർമാർ നിർബന്ധമായി സോളാർ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടിവരും. സോളാർ പാനലുകൾ സാധാരണ കുടുംബത്തിന് പ്രതിവർഷം അഞ്ഞൂറ് പൗണ്ട് വൈദ്യുതി ബില്ലിൽ ലാഭമുണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പാനലുകൾ സ്ഥാപിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതായി ഹോം ബിൽഡേഴ്സ് ഫെഡറേഷൻ അറിയിച്ചു. എന്നാൽ ബുദ്ധിമുട്ടുള്ള രേഖാപരമായ നടപടികൾ നിർദ്ദേശിക്കരുതെന്ന് അവർ വ്യക്തമാക്കി. അത് സംഭവിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ ഒന്ന് പോയിന്റ് അഞ്ച് മില്യൺ വീടുകൾ നിർമ്മിക്കുവാനുള്ള സർക്കാർ ലക്ഷ്യത്തിൽ തടസ്സം സൃഷ്ടിക്കാമെന്നും അതിൽ ആശങ്ക രേഖപ്പെടുത്തുന്നതായും സംഘടന അറിയിച്ചു. എൺപത് വയസ്സുള്ള ഡോഗ് വാക്കറെ കൊന്ന കേസിൽ ആൺകുട്ടിക്കും പെൺകുട്ടിക്കും തടവ് ശിക്ഷ വിധിച്ച് ലേസ്റ്റർ ക്രൗൺ കോടതി. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഒന്നിന് ഫ്രാങ്ക്ലിൻ പാർക്കിലാണ് സംഭവം. പാർക്കിൽ തന്റെ നായയുമായി നടന്നു പോകുന്നതിനിടെ എൺപത് വയസ്സുള്ള ഭീം കോഹ്ലിയെ വംശീയമായി അധിക്ഷേപിക്കുകയും തുടർന്ന് സ്ലൈഡർ ഷൂ ഉപയോഗിച്ച് മുഖത്തടിക്കുകയും ചെയ്തിരുന്നു. ആക്രമിക്കപ്പെട്ടതിന്റെ പിറ്റേന്ന് ഭീം കോഹ്ലി മരിച്ചു. ഈ കേസിലാണ് പതിനഞ്ച് വയസ്സുള്ള ആൺകുട്ടിക്കും പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിക്കും ശിക്ഷ വിധിച്ചത്. ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുകയും അത് ഫോണിൽ ചിത്രീകരിക്കുകയും ചെയ്ത കുറ്റത്തിനാണ് പെൺകുട്ടിക്ക് മൂന്ന് വർഷത്തെ യുവ പുനരധിവാസ ഉത്തരവ് നൽകുകയും ആറുമാസത്തെ കർഫ്യൂ ഏർപ്പെടുത്തുകയും ചെയ്തത്.
ഇന്ത്യ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് പരമ്പരയുടെ പേര് മാറ്റി ക്രിക്കറ്റ് ഇതിഹാസങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കറുടെയും ജെയിംസ് ആൻഡേഴ്സിന്റെയും പേരിലാക്കുമെന്ന റിപ്പോർട്ട്. നിലവിൽ അഞ്ച് മത്സരങ്ങൾ ഉൾപ്പെടുന്ന ടെസ്റ്റ് പരമ്പര അറിയപ്പെടുന്നത് പട്ടൌഡി ട്രോഫി എന്നാണ്. പരമ്പര ജൂൺ ഇരുപതിന് ഹെഡിംഗ്ലിയിലാണ് ആരംഭിക്കുന്നത്. പരമ്പരയ്ക്ക് മുന്നോടിയായി ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫി അനാച്ഛാദനം ചെയ്യും. ടെസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കളിക്കാരൻ ഇന്ത്യൻ ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറാണ്. പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് റൺസ് നേടിയിട്ടുള്ള സച്ചിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ ഇരുന്നൂറ് ടെസ്റ്റുകൾ കളിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിന്റെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് വേട്ടക്കാരനാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വിജയകരമായ പേസ് ബൌളറുമാണ് ആൻഡേഴ്സൺ. എഴുന്നൂറ്റി നാല് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. England West Indies twenty twenty പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാകും. ആദ്യ മത്സരം ചെസ്റ്റർലി സ്ട്രീറ്റിൽ റിവർസൈഡ് ഗ്രൗണ്ടിൽ നടക്കും. മുൻ ലോക ചാമ്പ്യന്മാരായ ഇരു ടീമുകളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലും നടക്കാനിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് ലക്ഷ്യമിട്ടാണ് മത്സരത്തിന് ഇറങ്ങുക. പുതിയ ട്വന്റി ട്വന്റി ക്യാപ്റ്റനായ ഹാരി ബ്രൂക്കിന്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിലായിരിക്കും ഇംഗ്ലണ്ട് ഇറങ്ങുന്നത്. ഏകദിന പരമ്പര മൂന്ന് പൂജ്യത്തിന് തൂത്തുവാരിയ ഇംഗ്ലണ്ട് സന്ദർശകർക്കെതിരെ ആധിപത്യം തുടരാനാകും ശ്രമിക്കുക. മറുവശത്ത് ഏകദിന പരമ്പരയിൽ മോശം പ്രകടനം നടത്തിയ വെസ്റ്റ് ഇൻഡീസ് ആകട്ടെ മികച്ച തിരിച്ചുവരവിനാകും ശ്രമിക്കുക. പരമ്പരയിലെ രണ്ടാം ട്വന്റി ട്വന്റി ഈ ഞായറാഴ്ച ബ്രിസ്റ്റോളിലും അവസാന മത്സരം ചൊവ്വാഴ്ച സതാംപ്ടണിലും നടക്കും. സ്റ്റോക്ക് ഓൺ ട്രെന്റ് ഇടവകയിൽ നസ്രാണി കളിക്കളം കായിക ദിനം ആഘോഷിച്ചു. ക്ലേറ്റൺ അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന കായിക ദിനത്തിൽ അഞ്ഞൂറിലധികം ഇടവക അംഗങ്ങൾ പങ്കെടുത്തു. കുടുംബ കൂട്ടായ്മകളെ യെല്ലോ, ഗ്രീൻ, റെഡ്, ബ്ലൂ എന്നീ നാല് സ്പോർട്സ് ഹൌസുകളായി തിരിച്ചായിരുന്നു മത്സരം. ഫിനിഷ് വിൽസിന്റെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റുകൾ നേടി റെഡ് ഹൌസ് ഓവറോൾ കിരീടം ചൂടി. തൊട്ടു പിന്നാലെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റുകളുമായി ഗ്രീൻ ഹൌസ് അനൂപ് ജേക്കബിന്റെ നേതൃത്വത്തിൽ രണ്ടാം സ്ഥാനത്തും നൂറ്റി എൺപത്തിനാല് പോയിന്റുകളോടെ ജിജോ മോൻ ജോർജിന്റെ നേതൃത്വത്തിൽ യെല്ലോ ഹൌസ് മൂന്നാം സ്ഥാനത്തുമെത്തി. സോണി ജോണിന്റെ നേതൃത്വത്തിലുള്ള ബ്ലൂ ഹൌസ് നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റുകളോടെ നാലാം സ്ഥാനം കരസ്ഥമാക്കി. Sibi Jose, Joshi Varghese, Sudeep Abraham, Christy Sebastian, Davis Pappu എന്നിവരായിരുന്നു നസ്രാണി കളിക്കളത്തിന്റെ സംഘാടകർ. ഫാദർ ജോർജ് എട്ടുപാറ പരിപാടിക്ക് ആശംസകൾ നൽകി. ഇടവക കൂട്ടായ്മയുടെ ഭാഗമായി സിസ്റ്റർ ലിൻസിയും സിസ്റ്റർ ഷേർലിയും പരിപാടിയുടെ ആദ്യാവസാനം വരെ പ്രവർത്തിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് അനന്തപുരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. മുൻ കെ പി സി സി അധ്യക്ഷനും രാജ്യസഭാ അംഗമായിരുന്നു അദ്ദേഹം. നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി ചാക്കോ വാഹനാപകടത്തിൽ മരിച്ചു. ഇന്ന് പുലർച്ചെ സേലം ബാംഗ്ലൂരു ദേശീയപാതയിലാണ് അപകടം. തൃശൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്നു കുടുംബം. അപകടത്തിൽ ഷൈൻ ടോമിന്റെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഷൈൻ ടോമിനും അച്ഛനുമൊപ്പം അമ്മയും സഹോദരനും സഹായിയും കാറിൽ ഉണ്ടായിരുന്നു. ഇവരെ ധർമ്മപുരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
നിർമ്മാതാവ് സാന്ദ്ര തോമസിനെതിരെ വധഭീഷണിയും അസഭ്യവർഷവും. പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് സാന്ദ്രയെ തല്ലിക്കൊന്ന് കാട്ടിലെറിയുമെന്ന ഭീഷണി ഓഡിയോ സന്ദേശം എത്തിയത്. സാന്ദ്രയുടെ പിതാവ് തോമസിനെ കൊല്ലുമെന്നും ഓഡിയോ സന്ദേശത്തിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. റെന്നി ജോസ്, മുകേഷ് തൃപ്പൂണിത്തറ എന്നീ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് സാന്ദ്ര തോമസിനെതിരെ ഭീഷണി മുഴക്കിയത്. ആലപ്പുഴ കായംകുളത്ത് ദേശീയപാതയ്ക്ക് വേണ്ടി എടുത്ത കുഴിയിൽ വീണ യുവാവിന് ദാരുണാന്ത്യം. ഇന്നലെ രാത്രിയിൽ കെ പി എ സി ജംഗ്ഷനിലെ കുഴിയിൽ വീണാണ് എരുമക്കുഴി സ്വദേശി ആരോമൽ മരിച്ചത്. രാത്രിയിൽ വീട്ടിലേക്ക് പോകും വഴി സർവീസ് റോഡിലുള്ള കുഴിയിലേക്ക് ആരോമൽ വാഹനവുമായി വീഴുകയായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.